ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ ഈ കേസ് ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ട് ഇഡിക്ക് വിജിലൻസ് കത്ത് നൽകിയിരുന്നല്ലോ. ഇത് ഇഡിക്ക് ഒരു കുരുക്ക് മുറുകുകയാണ് എന്ന് വ്യക്തമാവുകയാണല്ലേ?
ശ്രുതി, ഇന്നലെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇഡിക്ക് തിരിച്ചടിയായി എന്ന് പറയാൻ കഴിയുന്ന നിലയിലുള്ള ഒരു നടപടി കോടതിയിൽ നിന്നും ഉണ്ടാകുന്നത്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഈ കൈക്കൂലി കേസിലെ 3 പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്ന സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെ ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഈ 3 പ്രതികളെയും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ Enforcement Directorate ക്ഷമിക്കണം വിജിലൻസ് ഹാജരാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഘട്ടത്തിൽ ഈ കസ്റ്റഡി കാലാവധി നീട്ടി നൽകണമെന്ന ആവശ്യം വിജിലൻസ് കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ വിജിലൻസിന്റെ ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു ഇന്നലെ ഈ 3 പ്രതികൾക്കും ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതേസമയത്താണ് ഇപ്പോൾ ശ്രുതി പറഞ്ഞതുപോലുള്ള അതിനിർണായകമായ നടപടികളിലേക്ക് ഈ വിജിലൻസ് കടക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഈ പരാതിക്കാരനെതിരായ കേസ്, ED case, അതിന്റെ കേസ് ഫയൽ ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കത്ത് നൽകിയിരുന്നു. പൂർണ്ണമായ വിശദാംശങ്ങൾ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കത്ത് നൽകിയത്. സമാനമായ രീതിയിൽ വിജിലൻസ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കത്ത് നൽകിയിരുന്നു. ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള അതിനിർണായക നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അന്വേഷണത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന നിലയിലെന്ന് പറയാൻ കഴിയുന്ന വിധത്തിൽ 3 പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. അതേസമയം മറ്റൊരു പ്രധാന കാര്യം പറയേണ്ടത്, ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള Enforcement Directorate അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ശേഖർ കുമാറിനെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ശേഖർ കുമാറിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടിയാണ് വിജിലൻസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുന്നുണ്ട്. ഈ മൊബൈൽ ഫോൺ ഉൾപ്പെടെ, ഈ പ്രതികളുടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ ഈ പരിശോധനയ്ക്ക്, ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ FSL report ഉൾപ്പെടെ പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു വിജിലൻസ്. അതിനിടയിലാണ് ഈ നിലയിൽ 3 പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ നടപടികളിലേക്ക് തന്നെ കടന്നിട്ടുണ്ട്. 3 പ്രതികൾക്ക് ജാമ്യം കിട്ടിയ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ദ്രുതഗതിയിലുള്ള പഴുതടച്ച അന്വേഷണമാണ് വിജിലൻസ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി.
യെസ്, എന്തായാലും അലി ഒരുപാട് വാർത്തകൾ ഇങ്ങനെ പറഞ്ഞു തന്നു. അലി, അപ്പോൾ അടിപൊളി ദിവസമാവട്ടെ, വീണ്ടും കാണാം.